ദേശക്കാഴ്ച കലാസാംസ്കാരികോത്സവത്തിന്റെ ഭാഗമായി കുഴിക്കാട്ടുശ്ശേരി ഗ്രാമികയിൽ നടന്നുവന്നിരുന്ന കുട്ടികൾക്കായുള്ള ചിത്രകലാ പരിശീലന ക്യാമ്പിന് സമാപനമായി. കേരള ലളിതകലാ അക്കാദമിയുടെ നേതൃത്വത്തിലാണ് ക്യാമ്പ് നടന്നത്. പ്രമുഖ ചിത്രകാരനും ഗ്രന്ഥകാരനുമായ ഡോക്ടർ ഷാജു നെല്ലായി സമാപനയോഗം ഉദ്ഘാടനം ചെയ്തു. ക്യാമ്പ് അംഗങ്ങൾക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണവും അദ്ദേഹം നിർവഹിച്ചു. ആളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ആർ ജോജോ അധ്യക്ഷനായിരുന്നു. വൈസ് പ്രസിഡന്റ് രതി സുരേഷ്, പഞ്ചായത്ത് അംഗം സവിത ബിജു, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ചിത്ര, ചിത്രകാരൻ സുരേഷ് മുട്ടത്തി, camp director artist Harimurali, Gramika treasurer C Mukundan, Krishnendu C B, Lalithakala academy staff Swami P S എന്നിവർ സംസാരിച്ചു. കുട്ടികൾക്കായുള്ള നാടക പരിശീലന കളരിയായ വേനൽ മഴ ശനിയാഴ്ച ആരംഭിക്കും. ഏഴ് മുതൽ പന്ത്രണ്ട് വരെ ക്ലാസുകളിലെ നാൽപ്പത് കുട്ടികൾ ക്യാമ്പിൽ പങ്കെടുക്കും. സലീഷ് പത്മിനി സുബ്രഹ്മണ്യനാണ് ക്യാമ്പ് ഡയറക്ടർ.